ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരായി മാറിയവരാണ് പേളിയും ശ്രീനിയും. ബിഗ് ബോസിലൂടെയായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. ഷോയിൽ നിന്നും പുറത്തെത്തിയതിനു ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. നിലയ്ക്കും നിതാരയ്ക്കൊപ്പമായി സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു വരികയാണിവർ. ജീവിതത്തിലെയും പ്രൊഫഷനിലെയും വിശേഷങ്ങൾ വ്ലോഗിലൂടെ പങ്കുവെക്കാറുണ്ടിവർ. പുതിയ വീട്ടിലേക്ക് മാറിയതിനെക്കുറിച്ച് പറഞ്ഞുള്ള വ്ലോഗ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു സർപ്രൈസ് ഉണ്ടെന്നും ഇരുവരും വ്യക്തമാക്കുന്നുണ്ട്. പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് പേളിയും ശ്രീനിയും. പാലുകാച്ചലിന്റെ വിശേഷങ്ങളായിരുന്നു പുതിയ വീഡിയോയിൽ. ഇതുകൂടാതെ വലിയൊരു സന്തോഷവും കൂടിയുണ്ടെന്നും ഇരുവരും പറഞ്ഞിരുന്നു. മൂന്നാമത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണോ ഇവരെന്നായിരുന്നു ചിലർ ചോദിച്ചത്. സിനിമാ നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കുകയാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ദിവസം ചില സൂചനകൾ തന്നിരുന്നുവെന്നായിരുന്നു ചിലരുടെ കണ്ടെത്തൽ. പേളി തന്നെ ആ വിശേഷം പറയുന്നതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീടാണ്. ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റായിട്ട് ഞങ്ങൾ എടുത്തൊരു വീടാണ്. ഇത് ഞങ്ങളുടെ വീക്കെൻഡ് ഹൗസ് ആയിരിക്കും. അതായത് ലീവുള്ള സമയത്ത് ഞങ്ങൾ വന്ന് താമസിക്കാനൊരു വീട്. പിന്നെ ഞാനൊരു എഴുത്തുകാരിയും കൂടിയാണ്. നിങ്ങൾ എത്ര പേർക്ക് അതറിയും എന്നറിയില്ല. ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്. എനിക്കെഴുതണമെന്ന് തോന്നുമ്പോൾ ഞാനും ശ്രീനിയും ചെയ്യുന്നത് ഏതെങ്കിലും റിസോർട്ടിലോ ഹോട്ടലിലോ പോയി താമസിക്കാറാണ്. അങ്ങനെയൊക്കെയാണ് എഴുതാൻ സമയം കണ്ടെത്താറുള്ളത്. അതെപ്പോഴും പ്രാക്ടിക്കൽ ആവുന്നില്ല. എ വീക്കെൻഡ് ക്രിയേറ്റീവ് ഹോമായിട്ടാണ് ഞാനിതെടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് കൂടിയുണ്ട്. അതിപ്പോൾ പറയുന്നില്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാം. ഒരു സ്പെഷ്യൽ ന്യൂസാണ്. ഇപ്പോൾ പറഞ്ഞാൽ നേരത്തെയായി പോകും. വൈകാതെ തന്നെ നിങ്ങളോടത് പറയും. നിങ്ങളുടെ കമന്റ്സും സ്നേഹവുമെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. കമന്റുകളൊക്കെ വായിക്കാറുണ്ടെന്നും പേളി വ്യക്തമാക്കിയിരുന്നു. ചെന്നൈയിൽ നിന്നും ശ്രീനിയുടെ അമ്മയും അച്ഛനും പാലുകാച്ചൽ ചടങ്ങിന് പങ്കെടുക്കാനെത്തിയിരുന്നു. പ്രാർത്ഥനയോടെയായിരുന്നു അമ്മ ഫ്ളാറ്റിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇവിടെ നിലുവിനും നിതാരയ്ക്കുമായും റൂം സെറ്റ് ചെയ്തിരുന്നു. അച്ഛമ്മയും നിലുവും തമ്മിലുള്ള സംഭാഷണവും വീഡിയോയിലുണ്ടായിരുന്നു. ഇതൊന്നും കാണിക്കല്ലേയെന്ന് നില ശ്രീനിയോട് പറയുന്നുണ്ടായിരുന്നു. അച്ഛനും ഡാഡിക്കും അമ്മയ്ക്കും മമ്മിക്കും കാച്ചിയ പാൽ നൽകുമ്പോൾ ഇത് നിങ്ങൾക്കെന്ന് പറഞ്ഞൊരു ഗ്ലാസ് നീട്ടിയിരുന്നു പേളി. നിങ്ങളെല്ലാവരെയും ഇത്രയും നാളും കൂടെ നിന്നതിന് നന്ദിയെന്നും ഇരുവരും പറഞ്ഞിരുന്നു. വീടിനെക്കുറിച്ചുള്ള അഭിപ്രായവും പേളി എല്ലാവരോടും ചോദിച്ചിരുന്നു. എല്ലാം നന്നായിരിക്കുന്നു. ഇതുപോലെ വലിയൊരു വീട് കെട്ടണമെന്നാണ് എന്റെ ആഗ്രഹമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. നല്ല നീറ്റാണ്, എല്ലാം ഫിനിഷിങ്ങുമുണ്ട്. എനിക്കിഷ്ടമായെന്നായിരുന്നു മമ്മി പറഞ്ഞത്. പിള്ളേരുടെ റൂം എനിക്ക് നന്നായി ഇഷ്ടമായെന്നായിരുന്നു മമ്മി പറഞ്ഞത്. വീട് സൂപ്പറെന്നായിരുന്നു അച്ഛന്റെ കമന്റ്. പേളിയുടെ വീക്കെൻഡ് ഹൗസായിട്ടാണ് അവരിത് നോക്കിയിട്ടുള്ളത്. വല്ലപ്പോഴും വന്ന് കഥയെഴുതുക, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണെന്നായിരുന്നു ഡാഡി പറഞ്ഞത്. പാൽ കാച്ചുന്ന വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടെന്നായിരുന്നു ആദ്യം കരുതിയത്. ഇതൊരു പ്രൈവറ്റ് മൊമന്റാണല്ലോ. പെട്ടെന്ന് തീരുമാനം മാറ്റി. ഇതുപോലെയായിരുന്നു നിലയുടെ ഫസ്റ്റ് ഡേ സ്കൂളും. ഞാൻ വീഡിയോ എടുക്കാൻ പ്രിപ്പയേർഡ് ആയിരുന്നില്ല. കുറേപ്പേർ നിങ്ങളെന്നാണ് വീട് മാറുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ എടുത്തതെന്നും പേളി പറഞ്ഞു.